Arab പാരമ്പര്യത്തിന്റെ ഓർമ്മകൾ സമ്മാനിക്കുന്നതാണ് മരുഭൂമിയിലെ ഖ്യാതി നേടിയ ഒട്ടക മത്സരങ്ങൾ. കാലത്തിനനുസരിച്ച് ചില മാറ്റങ്ങൾ വന്നെങ്കിലും മത്സരത്തിലെ വീറിനും വാശിക്കും യാതൊരു കുറവുമില്ല. ശൈത്യമായതോടെ ഷാർജയുടെ അധീനതയിലുള്ള ഉഷാഹ് മദാം മേഖലയിലെ ഉൾപ്രദേശങ്ങൾ ഒട്ടക മത്സരങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. വെള്ളി, ശനി ഒഴിവു ദിവസങ്ങളിൽ രാവിലെ 6:30 മുതൽ 10 മണി വരെയാണ് മത്സരം നടക്കുക. Abu Dhabi, Dubai, Al Ain, Fujairah, Khorfakkan മുതൽ ഇതര ഗൾഫ് രാജ്യങ്ങളായ കുവൈത്ത്, സൗദി, ബഹ്റൈൻ, ഒമാൻ എന്നിവിടങ്ങളിൽ നിന്ന് വരെ നിരവധി സന്ദർശകരാണ് മത്സരം വീക്ഷിക്കാനെത്താറുള്ളത്. രാജ്യത്തെ പ്രവാസികളും സ്വദേശികളുമടക്കം നിരവധി പേർ ഒട്ടക മത്സരത്തിനെത്തും. ഒരു മത്സരത്തിന് 100-ൽ താഴെ ഒട്ടകങ്ങളാണ് പങ്കെടുക്കുക. ആദ്യം ഓടിയെത്തുന്ന 10 ഒട്ടകങ്ങൾക്ക് ക്യാഷ് അവാർഡുകൾ സമ്മാനിക്കും. ഇങ്ങനെ വിജയിക്കുന്ന ഒട്ടകങ്ങളെ ഭരണാധികാരികളും ഷെയ്ഖുമാരും സമ്പന്നരും നല്ല വില കൊടുത്ത് വാങ്ങുകയും ചെയ്യും. 2 മില്യൺ മുതൽ 12 മില്യൺ ദിർഹം വരെയാണ് സമ്മാനത്തുകയായി വിജയികൾക്ക് നൽകാറുള്ളത്. മത്സരാർത്ഥികൾ തലേന്ന് രാത്രി തന്നെ മത്സരം നടക്കുന്ന മൈതാനത്തിന് സമീപത്തെ ഒഴിഞ്ഞ പ്രദേശത്ത് തമ്പടിച്ചിരിക്കും. ഒട്ടകത്തെ പരിപാലിക്കുന്ന തൊഴിലാളികളിൽ അധികവും പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. നൂറ്റാണ്ടുകളായി തുടരുന്ന അറബികളുടെ നാട്ടുനടപ്പിലും പാരമ്പര്യത്തിലും ശ്രദ്ധേയമായ ഒട്ടക മത്സരം ശൈത്യകാലങ്ങളിൽ മരുഭൂമിയെ സജീവമാക്കും. Munavar Valanchery, MediaOne, Sharjah.